ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് സിദ്ദിഖിനെ കിട്ടിയിട്ടില്ല അറസ്റ്റ് ചെയ്യാൻ എന്നുള്ള വിവരം നമുക്കറിയാം. ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം നിഷേധിച്ചു, സുപ്രീം കോടതിയിൽ അപ്പയർ ചെയ്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് കൃത്യമായി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് അതുമായി ബന്ധപ്പെട്ട് സിദ്ദിഖിൻ്റെ മകനുമായിട്ട് മാധ്യമപ്രവർത്തക 24-ലെ മാധ്യമപ്രവർത്തക വിളിക്കുകയാണ്. അപ്പോൾ 24-ലെ മാധ്യമപ്രവർത്തക വിളിക്കുമ്പോൾ സിദ്ദിഖിൻ്റെ കാർ എന്നുള്ളത് അംബാസിഡറാണ്, വേറെ പഴയ അംബാസിഡറാണ്. ആളുടെ ഇഷ്ടം കൊണ്ട് വാങ്ങിച്ച് ഇട്ടിട്ടുള്ളതാണ്. 1957-ൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇറങ്ങിയ വണ്ടി, 2014 വരെയുള്ള വണ്ടിയാണ് അംബാസിഡർ എന്ന് പറയുന്നത്. 2014-ല് നമ്മുടെ സാധാരണഗതിയിൽ GPS സംവിധാനം വന്നിട്ടില്ല, അല്ലെങ്കിൽ ആ കമ്പനി അപ്പം നിർത്തി. അപ്പോൾ അംബാസിഡർ GPS company നിർമ്മിതമില്ല, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വണ്ടി ഇതാണ് അംബാസിഡർ, ഇതിൽ GPS-ൻ്റെ ആവശ്യമില്ല എന്നുള്ളത് അറിയാം. കാരണം GPS എന്ന് പറഞ്ഞ ഡിവൈസ് അതുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക അറിവ് പോലും ഇല്ലാതെ അതിനെക്കുറിച്ച് സംസാരിക്കരുത് എന്നുള്ളത് തന്നെയാണ് മാധ്യമപ്രവർത്തകയോട് പറയാനുള്ളത്. കിട്ടിയ വിവരങ്ങൾ അപ്പാടെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ വലിയ മണ്ടത്തരങ്ങളുണ്ടാവും എന്ന് പറയട്ടെ. GPS അങ്ങനെ കണക്ഷൻ പിടിച്ചിടാൻ പറ്റുന്നതല്ല സ്പീഡ് ഗവർണർ പോലെ എന്നുള്ളത് കൂടി പ്രാഥമികമായി മനസ്സിലാക്കൂ. കിട്ടിയ വിവരം പലതും കിട്ടിയ വിവരം മണ്ടത്തരാണ്. കേരളത്തിലെ അമ്പളമഴ ഇതുവരെ പെയ്തിട്ടില്ല. എന്തായാലും ഇത്
സാധിക്കുന്ന ഒരു കാര്യമാണോ?
ഇതിലിപ്പോൾ ഈ സുഹൃത്തുക്കളുടെ വാഹനവുമായി ബന്ധപ്പെട്ടൊക്കെ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
മാഡം, ഈ പറഞ്ഞ ഒന്ന് ചെക്ക് ചെയ്തേ, സുഹൃത്തുക്കളുടെ വാഹനമാണോ ഞങ്ങളുടെ വാഹനത്തിന്റെ GPS cut ചെയ്തതാണോ? എന്താണ് അതിന്റെ ഇൻഫർമേഷൻ?
അല്ല, സിദ്ദിഖിന്റെ വാഹനത്തിന്റെ GPS cut ചെയ്തു എന്ന തരത്തിലേക്കൊക്കെയാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. പക്ഷെ സുഹൃത്തുക്കളുടെ വാഹനങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണമുണ്ട്.
ഏത് ഇൻഫർമേഷൻ ആണ് കറക്റ്റ്?
അല്ല, പലതരത്തിൽ പോലീസ് അന്വേഷിക്കുമല്ലോ. അതിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വാഹനം കേന്ദ്രീകരിച്ച് അതുപോലെ
റാൻഡം ആയിട്ട് കുറച്ച് തിയറീസ് ഇട്ടാൽ ഞാൻ അതിൽ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്?
ഇത് എന്റെ തിയറി അല്ല, ഇത് പോലീസ് പറയുന്നതാണ് ഷഹീൻ സിദ്ദിഖ്.
മാഡം, പോലീസ് പറഞ്ഞതായിട്ട് മാഡം പറയുന്നു. പോലീസ് എന്നോട് ചോദിച്ചിട്ടില്ല. ഇന്നലെ അവർ വീട്ടിൽ വന്നിട്ട് എന്നോട് ചോദിച്ചിരുന്നില്ല എന്നെ നമ്മുടെ വണ്ടിയുടെ കളിച്ചോ GPS. അവർ വണ്ടികളെല്ലാം ചെക്ക് ചെയ്തു. വണ്ടികളുടെ
അല്ല, ഞാൻ പറയുന്നത് ഷഹീൻ, ഇപ്പോ പോലീസ് പലതരത്തിലാണ് പല കാര്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. അതിൽ
ശരിക്കും ഈ എന്താണ് മാധ്യമപ്രവർത്തനം എന്നുള്ളത് അറിയേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മൾ പല കാര്യത്തിലും ഇവർ പറയുന്ന ഉണ്ടത്ര വാർത്തകൾ വിശ്വസിക്കേണ്ടുന്ന ഒരവസ്ഥയിലാണ്. ഇപ്പോൾ സിദ്ദിഖ് സുപ്രീം കോടതിയിൽ അപ്പിയർ ചെയ്തിട്ടുണ്ട്. സിദ്ദിഖിനെ മായി ബന്ധപ്പെട്ട കാര്യം പോലീസ് നോക്കട്ടെ. പക്ഷേ ഒരു ഉണ്ടത്ര എന്നുള്ള കാര്യം വെച്ചിട്ട് സിദ്ദിഖിൻ്റെ മകനെ വിളിക്കുന്നു. ഇനിയിപ്പോൾ നമ്മളാരെങ്കിലും ദീപു ഗോപാലിനെ പോലെ ആരെങ്കിലും മാധ്യമപ്രവർത്തകരെ തിരിച്ചൊരു കാര്യം ക്ലാരിഫിക്കേഷന് വേണ്ടി ചോദിച്ചാൽ അവരെന്താ വിളിക്കുക? ഞങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയും. മാധ്യമപ്രവർത്തകർക്ക് പ്രത്യേകിച്ച് അധികാരാവകാശങ്ങളൊന്നും ഇവിടെ ആരും നൽകിയിട്ടില്ല. ഇങ്ങനെയൊക്കെ തേഞ്ഞ് തീരുന്നതാണെന്ന് വെച്ചാൽ അവരുടെ വിധി എന്ന് മാത്രം. എന്തായാലും അംബാസിഡർ കാറിൽ GPS ഇല്ല, ആ GPS cut ചെയ്യാനും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.